എം വി ഗോവിന്ദൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് കൊടികൾ ഉപയോഗിച്ചാൽ ഏറ്റവും കൂടുതൽ കൊടി ഉണ്ടാവുന്നത് ലീഗിന്റേതായിരിക്കും, മുഴുവൻ പച്ചയായിരിക്കും. ആ ദൃശ്യങ്ങൾ ഉത്തരേന്ത്യയിൽ പോയാൽ അത് കോൺഗ്രസിനെതിരായി മാറും. അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ കൊടി ഒഴിവാക്കിയെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
അപ്പൊ എന്നെ എം പി ഗോവിന്ദൻ ഞങ്ങളുടെ കൊടി പിടിക്കട്ടെ ഇനി. അത് ഞാൻ പറഞ്ഞു, അവരുടെ നേരത്തെ പഴയ നേതാക്കന്മാരൊക്കെ ഞങ്ങളുടെ കൊടി പിടിച്ചതാണ്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും അവർ ഞങ്ങളുടെ കൊടിയെപ്പറ്റി വലിയ താല്പര്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. മുസ്ലിം ലീഗിന്റെ പതാകയിൽ മുസ്ലിം ലീഗുകാർക്കും യു ഡി എഫുകാർക്കും അഭിമാനമുണ്ട്. ഞങ്ങൾ ഏത് തെരഞ്ഞെടുപ്പ് ഏത് രീതി അവലംബിക്കണമെന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ പുതിയ തെരഞ്ഞെടുപ്പിന്റെ മാർഗം എന്ന നിലയിലാണ് ഞങ്ങൾ ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ പതാ അദ്ദേഹത്തിന്റെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്.
അത്തരമൊരു ഭയപ്പാടിന്റെ ഭാഗമായിട്ടാണ് എസ് ഡി പി ഐയെ തള്ളിപ്പറയാൻ അവസാനം കോൺഗ്രസ് തയ്യാറായത്. തള്ളിപ്പറയാൻ വൈകിയതാണോ കോൺഗ്രസ്?
ഒരു തള്ളി പറയാനും വൈകിട്ടില്ല. ആദ്യം എസ് ഡി പി ഐ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അന്നേരം കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് കൊച്ചി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞങ്ങളെല്ലാവരുമായി ആലോചിച്ച ശേഷം ഒരു തീരുമാനം ഇതിലെടുക്കുമെന്ന്. ഇന്നലെ ഞങ്ങൾ വയനാട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞാനും കൂടി ആലോചിച്ച് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായി കൂടി കൺസൾട്ട് ചെയ്ത ശേഷമാണ്, ശ്രീ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു, മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുണ്ടായിരുന്നു, അവരോടെല്ലാം ആലോചിച്ച ശേഷമാണ് എസ് ഡി പി ഐയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഇന്നലെ ഞങ്ങൾ തീരുമാനിച്ചത്. അത് ഇന്ന് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി പത്രസമ്മേളനം നടത്തി പറയാൻ അവരെ ചുമതലപ്പെടുത്തി. അങ്ങനെയാണ് ഇന്ന് അവരുടെ അവിടെ പത്രസമ്മേളനം നടത്തിയത്. കേരളത്തിലെ യു ഡി എഫ്, കേരളത്തിലെ കോൺഗ്രസ് ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കും എന്നെതിരാണ്. ഞങ്ങൾ ഈ രണ്ട് വർഗീയതയും എന്നും എതിർത്ത് പോന്നിട്ടുള്ളവരാണ്. ഈ വർഗീയതയെ എന്നും താലോലിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ചില തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കും, ചില തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കും. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞങ്ങൾ കൂടി ആലോചിച്ചെടുത്ത തീരുമാനം എസ് ഡി പി ഐയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്.
ഈ യു ഡി എഫിൽ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ? ഈ ഷാഫി പറമ്പിൽ പറയുന്നു മതേതര വോട്ടുകൾ മാത്രം മതി എന്ന് പറയുന്നു. എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നു എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് ആരും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പം?
ഒരാശയക്കുഴപ്പവുമില്ല. ഇന്നലെ പ്രേമചന്ദ്രൻ മീറ്റിംഗിൽ ഇല്ലായിരുന്നു. പ്രേമചന്ദ്രൻ ഞങ്ങളുടെ തീരുമാനം കൺവേ ചെയ്യും. മതേതര വോട്ടുകൾ മാത്രം, മതേതര വോട്ടുകളാണല്ലോ ഞങ്ങളുടെ വോട്ടുകൾ എന്ന് പറയുന്നത്. ഷാഫി പറഞ്ഞ ഞങ്ങളുടെ അതേ ലൈൻ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനകത്ത് ഒരു വ്യത്യാസവും ഞങ്ങൾ ആരോടും ഞങ്ങൾ എസ് ഡി പി ഐയോട് സംസാരിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല, പിന്തുണ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ അവർ കയറി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുക. പിന്നെ വ്യക്തികളാരെങ്കിലും വോട്ട് ചെയ്യുന്നതിനിപ്പം നമുക്ക് എന്ത് പറയാൻ പറ്റും? വ്യക്തികളുടെ വോട്ടുകൾ വേണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എസ് ഡി പി ഐ എന്ന എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിന് വേണ്ട എന്നാണ് തീരുമാനിച്ചത്.
ഉണ്ടെങ്കിൽ പി ഡി പിയുടെ പിന്തുണ.
പി ഡി പിയുടെ ഇതൊക്കെ എസ് ഡി പി ഐയുടെയും പി ഡി പിയുടെയും ഒക്കെ പിന്തുണ വാങ്ങിച്ച ആളുകളാണ് സി പി എംകാർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ മുഴുവൻ വോട്ടും വാങ്ങിച്ചതാണ്.
നിലവിൽ അവർ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണല്ലോ ഇങ്ങനെ ചർച്ച വന്നത് യു ഡി എഫ്.
അത് ഞങ്ങളതുകൊണ്ടാണല്ലോ അവരുടെ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞത്.
അല്ല, യു ഡി എഫ് ചർച്ച ചെയ്തു എന്നാണ് അവർ പറയുന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, ആരും ചർച്ച ചെയ്തിട്ടില്ല, അവരും പറഞ്ഞ് ചർച്ച ചെയ്തിട്ടില്ല.
ഈ എസ് ഡി പി I പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നിൽ പിന്നിൽ ഏതെങ്കിലും ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടന്നതായി വിചാരിക്കുന്നുണ്ടോ?
ഒരു ഒരു കൂടിയാലോചന ഉണ്ടായിട്ടില്ല.
അല്ല, S D P I കോൺഗ്രസിന് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് മുന്നിൽ പിന്നിൽ വേറെ എന്തെങ്കിലും ഇടപെടലുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് ഞങ്ങൾക്കറിയില്ല. ഓരോ പാർട്ടിക്കും അവരവരുടേതായ തീരുമാനം പ്രഖ്യാപിക്കാനുള്ള അവസരമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആ പിന്തുണ വേണ്ട എന്ന് ഞങ്ങൾ അസന്നിഗ്ധമായി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ എസ് ഡി പി I വർഗീയ സംഘടനയാണെന്ന് താൻ പറയും പറയില്ല എന്ന് അങ്ങ് നേരത്തെ പറഞ്ഞു.
ഞാനങ്ങനെ ആർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ജോലി എനിക്കില്ല. ഒരു കേരളത്തിൽ പ്രവർത്തിക്കുന്ന എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവർക്ക് സർട്ടിഫിക്കറ്റ് എഴുതുന്ന ജോലി എനിക്കില്ല. ഞങ്ങൾക്ക് അവരുടെ രാഷ്ട്രീയ പിന്തുണ വേണ്ട എന്നാണ് തീരുമാനിച്ചത്.
ഈ B J P R S S എന്നിങ്ങനെ വിഷയം നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. ശരിക്കും കേരളത്തിലെ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു ഹൈന്ദവ വിഭാഗത്തിനിടയിൽ, അങ്ങനെ പറയാൻ പാടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പദവി കൂടെ അങ്ങനെയാണ്. അപ്പൊ ആ ആളുകളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ചിലപ്പോൾ ഇങ്ങനൊരു സാധ്യത ഉണ്ടാകും.
അതെന്താണെങ്കിലും ശരി, ഞങ്ങളുടെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ സ്ഫടികം പോലെ ക്ലിയറാണ്. ഞങ്ങൾ പറയുന്നത് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്, ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെ. ഞങ്ങൾ മതേതരത്വമാണ് ഞങ്ങളുടെ മുഖം, ഞങ്ങളുടെ ആശയം, ആദർശം. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് മുന്നോട്ട് പോകും, യു ഡി എഫ് മുന്നോട്ട് പോകും.
ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെ ജനങ്ങൾ തോൽപ്പിക്കും എന്നാണ് ഇന്ന് പിണറായി വിജയൻ പറഞ്ഞത്. രാജസ്ഥാനിൽ ബി ജെ പി സഹായിക്കാനുള്ള ഡീലിന്റെ ഭാഗമാണ് ഇവിടെ. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം, ജനങ്ങൾ ആലപ്പുഴ കെ സി ഇവിടെ തോൽപ്പിക്കുന്നു. കെ സി വേണുഗോപാലിന്റെ കാര്യം പ്രത്യേകം പിണറായി
കെ സി വേണുഗോപാലിനെ പിണറായി വിജയൻ ഭയപ്പെടുന്നു. കാരണം കഴിഞ്ഞ തവണ കയ്യിലുണ്ടായിരുന്ന പോക്കറ്റിലുണ്ട് കീശയിലുണ്ടായിരുന്ന ഒരു സീറ്റ് കൂടെ പോകാൻ പോവാണ്. ആ ഭയപ്പാടിൽ നിന്നാണ് അദ്ദേഹം ഇങ്ങനെ ഈ ജൽപ്പനങ്ങൾ നടത്തുന്നത്. കെ സി വേണുഗോപാൽ ആലപ്പുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ ജയിക്കാൻ പോവുകയാണ്.
ഇന്ന് സി എം പറഞ്ഞത് കേരളത്തിൽ കേരളത്തിലുടനീളം എൽ ഡി എഫിന്റെ തരംഗമാണെന്നാണ് രാവിലെ പറഞ്ഞത്.
എൽ ഡി എഫിന്റെ ഒരു തരംഗവുമില്ല, ജനവിരുദ്ധമായ എൽ ഡി എഫിനെതിരെയുള്ള ജനങ്ങളുടെ തരംഗമാണ്. പെൻഷൻ കൊടുക്കാത്ത, ശമ്പളം കൊടുക്കാത്ത, യൂണിവേഴ്സിറ്റി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാത്ത, ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത, വികസനം നടത്താത്ത ഇവർക്ക് അനുകൂലമായി ഏത് തരംഗമാണ്? ആളുകൾ വിഡ്ഢികളാണെന്നാണോ മുഖ്യമന്ത്രി കരുതുന്നത്? അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതണ്ട. ജനങ്ങൾക്ക് വസ്തുതകൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ, ഇടതുമുന്നണിയെ ഒരു പാഠം പഠിപ്പിക്കാൻ പോവാണ്.